ഹായ് ഡിയേഴ്സ്, നമുക്ക് നല്ലൊരു നാടൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ചമ്മന്തിപ്പൊടി നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ലതാണ്. നമുക്ക് 4 തേങ്ങ എടുക്കാം ചമ്മന്തിപ്പൊടിക്കായിട്ട്. ഒരു കുഞ്ഞൊരു പിടി കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ ഒരു 2-3 നാരകത്തല, ഒരു 5-6 വറ്റൽമുളക്. ഇത്രയും ഉരുളി ചൂടാകാൻ വെക്കുക. ഉരുളിക്കകത്തോട്ട് ഇതിട്ട് കറിവേപ്പില വേണം. കറിവേപ്പില ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി നല്ലൊരു ഗോൾഡൻ കളറാവണം. നമ്മൾ വറുത്തരയ്ക്കില്ലേ, തേങ്ങയൊക്കെ വറുത്തരയ്ക്കുന്ന ഒരു പരുവാവണം. ആ ഒരു പരുവത്തിൽ ആവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് സമയമെടുക്കും, ക്ഷമ വേണം. തീയൊന്ന് കൂട്ടി വെച്ചേക്കല്ലേ, ക്ഷമ കുറച്ച് ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. കൂട്ടി വെച്ചാൽ മൊത്തം കുളമാവും, കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും, കഴിക്കും. അതിന് തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. എങ്ങും ഇട്ടേച്ച് പോവല്ലേ, ഇത് വെച്ചേച്ച്. ഇനി ഒരു ഈ പരുവാകുമ്പോഴത്തേക്ക് നിർത്തി, ഉരുളി നിർത്തിയിട്ട് അത് തണുത്ത് കഴിഞ്ഞ് പൊടിച്ചെടുക്കുക. നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി. അങ്ങനെ അടിപൊളിയല്ലേ?